മലപ്പുറം വളാഞ്ചേരിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളി. ഇരുപത്തിയൊൻപതാം ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ധന്യ ബാബുരാജിന്റെ പത്രികയാണ് തള്ളിയത്. ബ്ലോക്ക് പഞ്ചായത്തിലെ താൽക്കാലിക ജോലി രാജിവെക്കാതെയാണ് പത്രിക സമർപ്പിച്ചത്. യൂനസ് അഹമ്മദ് വിവരങ്ങൾ നൽകും. യൂനസ്, എന്താണ് പത്രിക തള്ളാൻ കാരണമായത്?
വലിയൊരു തിരിച്ചടിയാണ് എൽ ഡി എഫ് നേരിട്ടത് എന്ന് വേണം പറയാൻ. മലപ്പുറം വളാഞ്ചേരിയിൽ എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് അവരുടെ തള്ളി അവരുടെ പത്രികയാണ് ഇപ്പോൾ തള്ളിയത്. ഇരുപത്തി ഒമ്പതാം ഡിവിഷനിലെ എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ധന്യ ബാബുരാജിന്റെ പത്രികയാണ് തള്ളിയത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിലെ താൽക്കാലിക ജോലി രാജിവെക്കാതെയാണ് ഈ പത്രിക ഇവർ നൽകി, ഈ സ്ഥാനാർത്ഥി നൽകിയത്. ഇത് പരാതി നൽകുകയും ചെയ്തു. ഈ പരാതി പരിശോധിച്ചാണ് ഇപ്പോൾ ഈ പത്രിക ഇപ്പോൾ തള്ളിയത്. പ്രധാനമായി എൽ ഡി എഫിന് തിരിച്ചടി നേരിട്ടത് എൽ ഡി എഫിന് ഇവിടെ ഡമ്മി സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ യു ഡി എഫും അതോടൊപ്പം ബി ജെ പിയും തമ്മിലാകും മത്സരം. എൽ ഡി എഫിന് ഇവിടെ ഡമ്മി സ്ഥാനാർത്ഥിയില്ല. വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ എൽ ഡി എഫ് നേരിട്ടത്.